സംസ്ഥാനത്തെ ലേബർ കോഡ് ചട്ടം വിജ്ഞാപനം ചെയ്യാൻ ഉടൻ ഉദ്ദേശമില്ലെന്ന് തൊഴിൽ മന്ത്രി വി ശിവൻകുട്ടി. കേന്ദ്ര തൊഴിൽ സെക്രട്ടറിയുടെ നിർദ്ദേശപ്രകാരം ഉദ്യോഗസ്ഥർ തയ്യാറാക്കിയ കരട് സർക്കാർ അംഗീകരിച്ചിട്ടില്ല. നാളെ ട്രേഡ് യൂണിയനുകളുമായി വിഷയം ചർച്ച ചെയ്യുമെന്നും മന്ത്രി ന്യൂസ് മലയാളം ലീഡേഴ്സ് മോർണിംഗിൽ പറഞ്ഞു.
കേന്ദ്ര സർക്കാർ പുറപ്പെടുവിച്ച ലേബർ കോഡിന്റെ കരട് ചട്ടം ആരുമറിയാതെ സംസ്ഥാനത്ത് വിജ്ഞാപനം ചെയ്തുവെന്ന വാർത്ത മന്ത്രി വി ശിവൻകുട്ടി നിഷേധിച്ചു. കേന്ദ്ര തൊഴിൽ സെക്രട്ടറിയുടെ നിർദ്ദേശപ്രകാരമാണ് ഉദ്യോഗസ്ഥർ കരട് ചട്ടം തയ്യാറാക്കിയത്. സർക്കാർ അംഗീകരിക്കാത്ത ചട്ടം ഉടൻ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നും ന്യൂസ് മലയാളം ലീഡേഴ്സ് മോർണിംഗിൽ മന്ത്രി പറഞ്ഞു.
ഉദ്യോഗസ്ഥർ തമ്മിലുണ്ടാക്കിയിട്ടുള്ള ഒരു ഏർപ്പാടാണ്. ഒരു എന്താ പറയുക, കേന്ദ്രത്തിലെ സീനിയർ IAS ഓഫീസർമാർ എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ സംസ്ഥാനത്തെ IAS ഓഫീസർമാർ ഇതിൻ്റെ ഒരു കരട് തയ്യാറാക്കി. ആ കരട് അങ്ങനെ തന്നെ ഇരിക്കുകയാണ്, വേറെ ഒരു നടപടിയിലേക്കും പോയിട്ടില്ല എന്നുള്ളതാണ്.
ഡിസംബർ 19-ന് തിരുവനന്തപുരത്ത് ലേബർ കോൺക്ലേവ് ചേരും. എല്ലാ വിഭാഗം തൊഴിലാളികളെയും കോൺക്ലേവിൽ പങ്കെടുപ്പിക്കും. കോഡിനെ എതിർക്കുന്ന ഇതര സംസ്ഥാനങ്ങളിലെ തൊഴിൽ മന്ത്രിമാർക്ക് കോൺക്ലേവിൽ പങ്കെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് കത്തയക്കാനും സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. കേന്ദ്രത്തിന്റെ പുതിയ ലേബർ കോഡിനെതിരെ തൊഴിൽ സംഘടനകൾ ഇന്ന് പ്രതിഷേധ ദിനം ആചരിച്ചു. CITU അടക്കം 10 യൂണിയനുകളാണ് പുതിയ തൊഴിൽ ചട്ടങ്ങൾക്കെതിരെ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തുള്ളത്. തൊഴിലുടമകളുടെ താത്പര്യം മാത്രം സംരക്ഷിക്കുന്ന തൊഴിലാളി വിരുദ്ധ നിയമങ്ങളാണ് ലേബർ കോഡുകളിലുള്ളതെന്നാണ് വിമർശനം. എന്നാൽ ലേബർ കോഡ് പരിഷ്കരണത്തിൽ തൊഴിലാളികൾക്ക് പ്രശ്നമില്ലെന്നായിരുന്നു BJP മുൻ സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രന്റെ പ്രതികരണം.
തൊഴിലാളികൾക്ക് ആർക്കും തന്നെ ഇതിൽ പരാതിയില്ല. തൊഴിലാളി സംഘടനാ നേതാക്കൾക്ക് ചില ബുദ്ധിമുട്ടുണ്ടാവുമായിരിക്കും. പക്ഷേ കോടാനുകോടി വരുന്ന ഇന്ത്യയിലെ തൊഴിലാളികൾക്ക് ഈ കാര്യത്തിൽ ശക്തമായിട്ടുള്ള പ്രയോജനം കിട്ടുന്നതാണ്, നല്ല അനുകൂലമായിട്ടുള്ളതാണ്. ആ ലേബർ കോഡ് ബില്ല് നിയമങ്ങൾ വായിച്ചു നോക്കിയാൽ എല്ലാവർക്കും മനസ്സിലാവും.
തൊഴിൽ കോഡിനെതിരായ പ്രതിഷേധത്തിൽ നിന്ന് BMS വിട്ടുനിന്നു. ന്യൂസ് മലയാളം, തിരുവനന്തപുരം.